കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഏഹ്, നിങ്ങളെ ഞാൻ ഒരു വർഷം പിന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഹൈറിച്ച് എന്ന ഈ സൊസൈറ്റി, ഹൈറിച്ച് എന്ന ഈ കമ്പനി പ്രതാപ സാറ് ചെറുമട്ടത്തിൽ തുടങ്ങി പതുക്കെ പതുക്കെ അത് വളർന്നു. അത് പന്തലിച്ച് വലിയൊരു വടവൃക്ഷമായപ്പോൾ പല ആളുകളും ഈ കമ്പനിക്ക് എതിരെ നീങ്ങാൻ തുടങ്ങി. ഈ ഒരു കമ്പനി, ഹൈറിച്ച് എന്ന ഈ കമ്പനി വളർന്നു വലുതായി വടവൃക്ഷമായി വളർന്നു വന്നപ്പോൾ ഇവിടെ ഒരുപാട് കമ്പനികൾ തളർന്നു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഔട്ട്ലെറ്റുകൾ ഗ്രാമപ്രദേശങ്ങളിൽ അവർ പൂട്ടി. അങ്ങനെ പൂട്ടി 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 അവസാനം നഗരപ്രദേശങ്ങളിൽ പോലും അവരുടെ ഔട്ട്ലെറ്റുകൾ പൂട്ടേണ്ട അവസ്ഥ, ഗതികേടിലേക്ക് അവർ എത്തിച്ചേർന്നപ്പോൾ അവരാസൂത്രിതമായി ഈ കമ്പനിയെ തകർക്കാൻ വേണ്ടി പലതും ചെയ്തു. ഈ കമ്പനിയെ തകർക്കുമെന്ന് അവർ പരസ്യമായി പ്രഖ്യാപിച്ചു. അങ്ങനെ ഇതിന്റെ പിന്നിൽ കളിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കാണാൻ നമ്മൾക്ക് സാധിച്ചു. ഇങ്ങനെ ഈ മറ്റ് കമ്പനികൾ, ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ആർക്കും ബിസിനസ് നടത്താം. പക്ഷേ ഒരു കമ്പനി വളർന്നു വരുമ്പോൾ തങ്ങൾക്കത് പ്രതികൂലമായി വരും എന്നുള്ളത് കൊണ്ട് മാത്രം ഈ കമ്പനിയെ ഏതൊക്കെ രീതിയിലാണ് അവർ അറ്റാക്ക് ചെയ്തതെന്ന് നമ്മൾ കണ്ടു. ഈ കമ്പനികൾ പരസ്യമായി ഇവരുടെ കോൺഫറൻസുകളിൽ ഹൈറിച്ച് ഒരു മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയാണെന്നും പത്തെഴുപത്തെട്ടോളം കമ്പനികളെ ഞങ്ങൾ പൂട്ടിക്കെട്ടിയെന്നും ഹൈറിച്ചിനെയും ഞങ്ങൾ പൂട്ടിക്കെട്ടുമെന്നും അറബിക്കടലിൽ ആഴ്ത്തുമെന്നും അതുപോലത്തെ മറ്റ് ഒരുപാട് കമൻറ്റുകൾ നമ്മുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് അവർ പരസ്യ പ്രസ്താവനകൾ നടത്തുന്ന കാഴ്ച, വീഡിയോകൾ നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ കണ്ടത് എന്താണ്? വെറും ആയിരത്തി, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ H R O T T എടുത്ത ഒരു വ്യക്തി വ്യക്തിയെ സ്വാധീനിച്ച് അവർ വഴിയോ ഹൈറിച്ചിൽ ഒരു രൂപയുടെ ഐ ഡിയും അടിക്കാത്ത മറ്റൊരാൾ വഴി രണ്ട് കേസുകൾ നമ്മുടെ കമ്പനിക്ക് കൊടു നമ്മുടെ കമ്പനിക്കെതിരെ കൊടുക്കുന്നു. സ്വാഭാവികമായും രണ്ട് പരാതികൾ കിട്ടിയ അടിസ്ഥാനത്തിൽ കോമ്പിറ്റന്റ് അതോറിറ്റി നമ്മുടെ കമ്പനികളുടെ അക്കൗണ്ടുകളും ഉത്തരവാദപ്പെട്ട ശ്രീല പ്രതാപൻ മാമിന്റെയും പ്രതാപൻ സാറിന്റെയും പേഴ്സണൽ അക്കൗണ്ട്സുകളെല്ലാം താൽക്കാലികമായി ഫ്രീസ് ചെയ്യും. ഈ ഫ്രീസ് ചെയ്യുന്നതിന്റെ മുമ്പ് ഈ കമ്പനികളെല്ലാവരും അല്ലെങ്കിൽ ഇത് ഹൈറിച്ചിനെ തകർക്കാൻ ശ്രമിക്കുന്നവർ എന്തൊക്കെ ചെയ്തു നമ്മൾ കണ്ടു.
സ്ഥിരമായി പത്രങ്ങളിൽ ലൈവായിട്ട് വാർത്തകൾ നിർത്തുക, ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും എന്നൊക്കെ ഏതൊക്കെ ദിവസങ്ങളിൽ കോടതികൾ കേസ് വരുന്നോ അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ലൈവായി ദൃശ്യമാധ്യമങ്ങളിൽ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട വാർത്തകളെ സ്ഥിരപ്പെടുത്തുക. പേയ്മെൻറ്റ് ന്യൂസ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വാർത്ത പത്രമാധ്യമങ്ങളിലൂടെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഹൈറിച്ചിൻ്റെ കേസ് വരുന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ദിവസങ്ങളിൽ ഇത്തരം നെഗറ്റീവ് ഇമ്പാക്റ്റ് ജനങ്ങളിൽ പരത്തി ഇത് വലിയൊരു തട്ടിപ്പ് കമ്പനിയാണ് എന്ന് സ്ഥാപിക്കാനുള്ള കുൽസിത ശ്രമം ഒരളവ് വരെ അവരതിൽ വിജയിച്ചു. പിന്നെ അവർ ചെയ്തതെന്താ? ചില കൊട്ടേഷൻ സംഘങ്ങളെ കാശ് കൊടുത്ത് വാടകയ്ക്കെടുത്തുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് വാട്സപ്പുകൾ ക്രിയേറ്റ് ചെയ്ത് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്ത് ഇതിൽ പാനിക്കായി, ഇതിൽ താൽക്കാലിക ഫ്രീസിങ് വന്ന ഉടനെ ജനങ്ങളെല്ലാവരും പാനിക്കായി. ഇങ്ങനെ പാനിക്കായിരുന്ന വലിയൊരു വിഭാഗത്തെ ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റി, ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അവരെ ചേർത്തുകൊണ്ട് നിരന്തരമായി ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് കമ്പനിക്കെതിരെ കേസ് കൊടുക്കൂ, കേസ് കൊടുക്കൂ, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ കാശ് വാങ്ങിച്ചു തരുമെന്ന് തുടക്കത്തിൽ പറഞ്ഞു. അത് ചോദ്യം ചെയ്തപ്പോൾ നിങ്ങൾ കേസ് കൊടുക്കൂ, കാശ് കിട്ടണമെങ്കിൽ കേസ് കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം അവർ ആ ഗ്രൂപ്പിലുള്ള ആയിരത്തോ അത്തരത്തിലുള്ള പല ഗ്രൂപ്പുകളിൽ ഈ ഹൈറിച്ചിൽ നിന്നും ചേക്കേറിയ അല്ലെങ്കിൽ ഹൈറിച്ചിൽ നിന്നും വിഭ്രാന്തി വിഭ്രാന്തരായ കാശ് നഷ്ടപ്പെട്ടു എന്ന തോന്നലുളവാക്കുന്ന ഒരുപാട് ആളുകളുടെ മസ്തിഷ്ക പ്രക്ഷാളനങ്ങൾ നടത്താൻ തുടങ്ങിയവർ. ഒരു വർഷം അവർ ആഹോയാത്രം പണിയെടുത്തിട്ട് കേവലം നാൽപ്പത്തഞ്ചിൽ താഴെ കേസുകളെ അവരെ കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞത്. ഇതൊരു വാസ്തവമാണ്, നമ്മൾക്കറിയാം. പിന്നെ അവർ ചെയ്തത് എന്താണ്? അതിൻ്റെ മുമ്പ് അവർ ചെയ്തത്, താൽക്കാലിക ഫ്രീസിങ് വന്ന ഉടനെ ചില പ്രത്യേക കമ്പനിക്കാരുടെ ആളുകൾ അവരുടെ ടാഗ് ധരിച്ചുകൊണ്ട് ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്ത ആളുകളുടെ വീടുകളിൽ കയറി കേസ് കൊടുക്കാൻ വേണ്ടിയുള്ള പലജാതി പ്രലോഭനങ്ങൾ കൊടുത്തു. അതിൽ വിജയിക്കാതെ വന്നപ്പോഴാണ് മറ്റു മാർഗങ്ങൾ അവർ സ്വീകരിച്ചത്. ഇതെല്ലാം ഇവിടെ കഴിഞ്ഞ കാര്യങ്ങളിൽ നടന്ന ഒരു വസ്തുതയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഹൈറിച്ച് എന്ന ഈ കമ്മ്യൂണിറ്റിയെ തകർക്കാൻ വലിയൊരു വിഭാഗം പുറത്ത് കൊട്ടേഷൻ എടുത്തുകൊണ്ടും അല്ലാത്ത രീതിയിലും പ്രവർത്തിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം ഹൈറിച്ചിലുള്ള നമ്മൾക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ കേസായി, കേസിൻ്റെ നാളുവഴികളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യങ്ങളില്ല, കൃത്യമായിട്ട് നിങ്ങൾക്കതെല്ലാവർക്കും അറിയാം.
ഇപ്പോൾ അവസാനം എത്തി നിൽക്കുന്നത്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഹൈറിച്ച് ഒരു മണി ചെയിൻ കമ്പനിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളും പെയ്ഡ് ന്യൂസുകളും മുഴുവനും ഇറങ്ങുന്നത്. ഹൈറിച്ച് ഒരു മണി ചെയിൻ കമ്പനിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്താണ് ഈ മണി ചെയിൻ? മണി ചെയിൻ കമ്പനിയുടെ ബിസിനസ് മോഡ് എങ്ങനെയാണ്? ഒരാൾ രണ്ടാളെ ചേർക്കുന്നു. ആ രണ്ടാളുകൾ ഈ രണ്ടാളുകളെ ചേർക്കുമ്പോൾ മുകളിലുള്ള ആളുകൾക്ക് കാശ് കിട്ടുന്നു. ഈ രീതിയിൽ മണി റൊട്ടേറ്റിംഗ് സ്കീമായിരുന്നു മണി ചെയിൻ എന്ന് പറയുന്ന കമ്പനികൾ. എന്നാൽ നമ്മുടെ കമ്പനിയോ ഒരു മണി ചെയിൻ കമ്പനിയാണ് ഹൈറിച്ച് എങ്കിൽ ഈ കമ്പനിക്ക് എങ്ങനെ R O C registration Central Government of India കൊടുത്തത്? ഹൈറിച്ച് എന്ന കമ്പനി ഒരു മണി ചെയിൻ കമ്പനി ആയിരുന്നെങ്കിൽ എങ്ങനെ G S T registration Central Government of India കൊടുത്തത്? ടാക്സ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഈ കമ്പനിക്ക് കിട്ടിയത്? ഇതൊരു മണി ചെയിൻ കമ്പനി ആണെങ്കിൽ F S S I certificate Kerala government കൊടുത്തത് എങ്ങനെയാണ്? ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾക്ക് അങ്ങോട്ട് ചോദിക്കാനുണ്ട്. ഇതൊരു മണി ചെയിൻ കമ്പനി ആയിരുന്നെങ്കിൽ എങ്ങനെയാണ് ഗവൺമെന്റ് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഫ്രീസ് ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആറിനാണ്. എൻ്റെ ഓർമ്മ ഡേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. ഡിസംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ആറിന് ഫ്രീസ് ചെയ്യുന്ന തൊട്ട് തലേ മാസം നവംബർ വരെ നമ്മുടെ കമ്പനിയുടെ G S T track record വളരെ ക്ലിയറാണ്. പക്ഷെ ജി എസ് ടി അടച്ചത് ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ മൂന്നോ ലെറ്ററുകൾ നമ്മുടെ കമ്പനിയിലേക്ക് ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അന്നെല്ലാം നമ്മുടെ കമ്പനിയുടെ ഒരു സിഇഒ, പിന്നീട് രക്ഷപ്പെട്ട സിഇഒ, മുങ്ങിയ സിഇഒ, കമ്പനിയെ ഉപേക്ഷിച്ച് പോയ സിഇഒ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹമാണ് ഇതെല്ലാം കൈകാര്യം ചെയ്തത്. ഇതൊന്നും പ്രതാപൻ സാർ അറിഞ്ഞിരുന്നില്ല എന്നാണ് നമ്മൾ പിന്നീട് അറിഞ്ഞത്. അങ്ങനെ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നു. കാരണം നമ്മൾ വാങ്ങിയിരുന്നത് ഹൈറിച്ച് എന്ന കമ്പനി നമ്മുടെ കമ്പനിയാണ്. ഈ കമ്പനി ജനങ്ങളുടെ അടുത്ത് കാശ് വാങ്ങിയിരുന്നത് പർച്ചേസ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആയിട്ടാണ്. പർച്ചേസ് കൺസൈൻമെൻറ്റ് അഡ്വാൻസിന് ഇന്ത്യയിലെ വ്യവസ്ഥ പ്രകാരം ജി എസ് ടി അപ്പോൾ കൊടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അറിവ്. ഇത് റെഡീം ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ജി എസ് ടി അങ്ങനെ കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു കൺഫ്യൂഷൻ വന്നപ്പോഴാണ് പ്രതാപ സാറ് അറസ്റ്റും അതിനുശേഷം പ്രതാപ സാറ് ജാമ്യത്തിൽ ഇറക്കിയപ്പോൾ ഒക്കെ അവിടെ ഒരു കൺഫ്യൂഷൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏതായാലും അത് നമ്മൾ കോടതിയിൽ ചാലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനം നമ്മൾക്ക് കോടതി, ഞാൻ പറഞ്ഞു വെച്ചത് ഞാനത് മുഴുവിപ്പിക്കട്ടെ. അപ്പോൾ ഒരു മണി ചെയിൻ കമ്പനി ആയിരുന്നു നമ്മളെ കമ്പനി എങ്കിൽ ഈ ജി എസ് ടി അടച്ചത് എങ്ങനെ? എങ്ങനെയാണ് ഗവൺമെൻറ് ജി എസ് ടി നാൽപ്പതും അൻപതും മുപ്പതും ലക്ഷമാണ് ഓരോ മാസം ജി എസ് ടി കൊടുത്തത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ ഇവർ കളക്ട് ചെയ്തത് എങ്ങനെ? ഇതൊരു മണി ചെയിൻ കമ്പനിയാണെങ്കിൽ ഇത്തരം സർട്ടിഫിക്കറ്റുകളൊക്കെ വെച്ചിട്ട് പത്ത് എഴുന്നൂറോളം ഷോപ്പുകൾ നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ നാട്ടുപുറങ്ങളിലൊക്കെ ഉണ്ടായിരുന്നില്ല.
ഇനിയും ഒരുപാട് പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിരുന്നു. അപ്പോൾ ഇതൊരു മണി ചെയിൻ കമ്പനി അല്ല എന്ന് നമ്മൾക്കുറപ്പാണ്, ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്ത നമ്മൾക്കുറപ്പാണ്. പക്ഷെ നിർഭാഗ്യവശാൽ, ഞാൻ അടിവരയിട്ട് പറയാണ്, നിർഭാഗ്യവശാൽ കോടതിയിൽ കേസ് വന്നു. കേസ് വന്നപ്പോൾ ഒന്നുകിൽ മൾട്ടി ലെവൽ മർക്കൻറ്റൈൻ എന്ന ഈ സിസ്റ്റം നമ്മൾ വെച്ചിരുന്ന വക്കീലന്മാർക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെ നമ്മൾക്ക് വേണ്ടി വാദിച്ചിരുന്ന പ്രിയപ്പെട്ട നമ്മുടെ വക്കീലന്മാർ അവർ മനസ്സിലാക്കി അവർക്ക് വേണ്ട രീതിയിൽ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ നമ്മളുടെ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഒരുപാട് പാകപ്പിഴവുകൾ തുടക്കത്തിൽ സംഭവിച്ചിട്ടുണ്ട്. സാധാരണയാണ്, അതൊന്നും നമ്മൾക്ക് അത്ര വലിയ വിഷയമാക്കണ്ട, അതെല്ലാം സാധാരണ സംഗതികളാണ്. അവസാനം ഇപ്പോൾ എത്തി നിൽക്കുന്നത് കോടതിയിൽ നിന്ന് നമ്മൾക്ക് ഒരു നെഗറ്റീവ് വിധി താഴെ കോടതിയിൽ നിന്ന് വന്നപ്പോൾ ബഡ്സ് നിയമത്തിൽ പറയുന്ന ഈ വിധിയിൽ നിങ്ങൾ തൃപ്തരല്ല എന്നുണ്ടെങ്കിൽ കോമ്പിറ്റൻ്റ് അതോറിറ്റിക്കോ ഹൈറിച്ച് കേസുള്ള ഹൈറിച്ച് എന്ന നമ്മളെ കമ്പനിക്കോ മേൽക്കോടതിയായ ഹൈക്കോടതിയെ സമീപിക്കാമെന്ന് പറയും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ മേൽക്കോടതിയായ ഹൈക്കോടതിയിൽ അപ്പീലുമായി പോകുന്നത്. ഇവിടെ നമ്മുടെ കേസ് ഏറ്റെടുത്തത് നമ്മളെല്ലാവരും പറഞ്ഞു ഇന്ത്യയിലെ അറിയപ്പെടുന്ന ടീമുകളാണ്. ഇനി നമ്മുടെ കേസുകൾ വാദിക്കാൻ വരുന്നത് ന്യൂട്ടൺസ് ലോ കൊച്ചിൻ അസോസിയേറ്റ്സ് എന്ന സ്ഥാപനമാണ്. Advocate Manoj sir, advocate Rajesh sir പോലത്തെ പ്രഗത്ഭരായ എഴുപത്തഞ്ചോളം വക്കീലന്മാർ അണിനിരക്കുന്ന ഒരു അസോസിയേഷനാണ് അസോസിയേറ്റ്സ് ആണ് ന്യൂട്ടൺസ് ലോ കൊച്ചിൻ എന്ന സ്ഥാപനം. സെഷൻ court തൊട്ട് സുപ്രീം കോടതി വരെ വാദിക്കാൻ വിവിധ വകുപ്പുകൾ അല്ലെങ്കിൽ വിവിധ വകുപ്പുകൾ പ്രാവീണ്യം നേടിയ ഒരു കൂട്ടം വക്കീലന്മാർ, അഡ്വക്കേറ്റ്സ് അടങ്ങുന്ന ഒരു ടീമാണ് ന്യൂട്ടൺസ് ലോ കൊച്ചിൻ എന്ന സ്ഥാപനം. ഇന്ത്യയിലുള്ള പല പ്രമാദമായ കേസുകളിലും അവർ ഇടപെട്ടിട്ടുണ്ട്. വളരെ സെൻസേഷണലുകളായ പല കേസുകളിലും അവർ പിന്നെ ഇടപെട്ട് വിജയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ടോപ്പസ്റ്റ് പത്ത് അസോസിയേറ്റ്സുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലൊന്ന് ന്യൂട്ടൺസ് ലോ കൊച്ചിൻ എന്ന സ്ഥാപനമാണ്. ഞാനവരെ മഹത്വവൽക്കരിക്കാനല്ല ഈ പറയുന്നത്. നമ്മൾക്ക് ഇനി വാദിക്കാൻ വരുന്ന ആളുകൾ അല്ലെങ്കിൽ വരുന്ന പ്രഗത്ഭരായ അഡ്വക്കേറ്റ്സ് നിസ്സാരക്കാരല്ല. ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബഡ്സ് എന്ന നിയമം എഴുതി കൊടുത്തവരിൽ ഒരാളാണ് ഇദ്ദേഹം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സിസ്റ്റം എന്താണെന്ന് അറിയാം, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് സിസ്റ്റം എന്താണെന്ന് അറിയാം, നമ്മുടെ കമ്പനിയുടെ mode of business mode of business എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. ഇതെല്ലാം അറിയുന്ന ഒരു വിഭാഗമാണ് വന്നിട്ടുള്ളത്. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഹൈറിച്ചിലുള്ള നമ്മളെപ്പോലത്തെ ആളുകൾ ഈ ടീമിനെ കാണുന്നത്. പരമാവധി അവർ നമ്മൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ വാദിക്കും. എത്രയും പെട്ടെന്ന് നമ്മൾക്ക് അനുകൂലമായ ഒരു വിധി വരട്ടെ എന്ന് പ്രത്യാശിക്കാം. ഞാനൊരു ദൈവവിശ്വാസിയാണ്.
നല്ലതും ചീത്തയും എല്ലാം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ദൈവം നമ്മൾക്കെല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയൊരു ടീം വരുമ്പോൾ ഇവിടെ നമ്മളെപ്പോലത്തെ ഏകദേശം ഒരു എൺപത് ശതമാനം ആളുകളും ഹാപ്പിയാണ്. ബാക്കി ഇരുപത് സോറി ബാക്കി ഇരുപത് ശതമാനം വരുന്ന ആളുകൾ ഇപ്പോഴും ഹാപ്പിയല്ല. അവർക്ക് പെട്ടെന്ന് കാശ് തിരിച്ചു വേണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്നും ആ ജനാധിപത്യ രാജ്യത്ത് ഒരു കമ്പനിക്കെതിരെ ഒരു ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു കേസ് എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേലുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം കൃത്യമായി ബോധ്യമുള്ള ആളുകളാണ് ഈ ബാക്കി ഇരുപത് ശതമാനം. അവരെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി, ബ്രെയിൻ വാഷ് നടത്തി അവരെ ഒരു വഴിക്കാക്കിയിരിക്കുകയാണ് മറ്റൊരു വിഭാഗം. പ്രിയപ്പെട്ടവരെ, ഇവിടെ പറയാനുള്ളത് ബഡ്സ് മാത്രമല്ല നമ്മൾക്കെതിരെയുള്ള കേസ്, ഇ ഡിയുടെ കേസും നമ്മൾക്ക് മുന്നിലുണ്ട്. അവിടെയും രണ്ട് വിഭാഗമാണ് നമ്മുടെ കമ്പനിയുടെയും പ്രതാപൻ സാറിൻ്റെയും ശ്രീന മാമിൻ്റെയും അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ബഹുമാനപ്പെട്ട കോമ്പിറ്റൻ്റ് അതോറിറ്റി, രണ്ട് ഇ ഡി, ബഹുമാനപ്പെട്ട ഇ ഡി. അപ്പോൾ ഒന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അവിടെ നിൽക്കുന്നുണ്ട്. ഇ ഡിയുടെ കേസ് ഡൽഹിയിൽ അപ്പലേറ്റ് അതോറിറ്റിയിലാണ് കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ സെഷൻ court തൊട്ട് മുകളിൽ ഇ ഡിയുടെ കേസ് വരെ, അല്ലെങ്കിൽ ഇവിടെ ബഡ്സ് ബഡ്സിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പോകുന്നതും സുപ്രീം കോടതിയിൽ ഇ ഡിയുടെ കേസുമായി ബന്ധപ്പെട്ട് പോകുന്നതെല്ലാം ഈ അസോസിയേറ്റ്സിൽപ്പെട്ട നമ്മുടെ പ്രഗത്ഭരായ അഡ്വക്കേറ്റ്സുകളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മുടെ പിന്നെ അഡ്വക്കേറ്റ്സ് പറഞ്ഞതുപോലെ കേസ് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് കേസ് കൊടുക്കാം. സ്വാഭാവികമായിട്ടും കേസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരും കേസ് കൊടുത്തവരും ചിന്തിക്കുന്ന ഒരു വിഷയം, ഇന്ത്യയിലുള്ള നമ്മളറിയുന്ന ഒരുപാട് കേസുകൾ നമ്മളെ മുന്നിലുണ്ട്. കോടതികളിൽ കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിധിയായ ഒരു കേസ് ഏതാണെന്ന് നിങ്ങൾ കാണിച്ചു തരും. നമ്മളെ കേസ് പെട്ടെന്ന് പെട്ടെന്നാണ് കേസുകൾ എടുത്ത് അതിന് വിധി വാങ്ങിയത്. വിധി നെഗറ്റീവ് ആണെങ്കിലും ഇനി ഹൈക്കോടതിയിൽ പോയാലും രണ്ടോ മൂന്നോ മാസം കൊണ്ട് നമ്മൾക്കൊരു അനുകൂല വിധി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് അഡ്വക്കേറ്റ്സ് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാകട്ടെ. അപ്പോൾ നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കേസ് അവിടെ ചാർജ് ചെയ്യും. ആ കേസുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തവർക്ക് മുന്നോട്ട് പോകാം. കേസ് കൊടുക്കുന്നവർ കൊടുക്കട്ടെ എന്നാ പറയുന്നത്. ബാക്കി വരുന്ന പതിനാറ് ലക്ഷം കമ്മ്യൂണിറ്റിയിൽ ശ്രദ്ധിക്കുക, ഏകദേശം പതിനാറ് ലക്ഷം കമ്മ്യൂണിറ്റിയിൽ നാൽപ്പത്തഞ്ചോളം പേരാണ് ഇന്നിവിടെ കേസ് കൊടുത്തിട്ടുള്ളത്.
ഈ നാൽപ്പത്തഞ്ച് ആളുടെ കേസുകൾ എത്രയാണോ അവർക്ക് കൊടുക്കേണ്ട എമൗണ്ട്, അത് മറ്റൊരു അക്കൗണ്ടിലേക്ക് ഒരു പക്ഷേ മാറ്റിവെച്ചിട്ട് ബാക്കി അക്കൗണ്ടുകൾ തുറന്നു കൊടുക്കണം എന്നൊരു പക്ഷേ നമ്മൾ ഹൈക്കോടതിയിൽ വാദിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ നാൽപ്പത്തഞ്ച് കേസുകളുടെ ഫലമായി ബാക്കിയുള്ളവരുടെ കാശ് ഡിലേ വരരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പതിനാറ് ലക്ഷത്തിൽ ആരൊക്കെയുള്ളത്? പാവപ്പെട്ട ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവരാണ് പലരും. ലോണെടുത്ത് അത് കൃത്യമായി അടവ് അടക്കാൻ കഴിയാതെ പലിശക്കെടുത്തുകൊണ്ട് ബുദ്ധിമുട്ടുന്ന, ചികിത്സക്ക് വെച്ച കാശെടുത്തുകൊണ്ട് I D അടിച്ച, അതുപോലെ തന്നെ മറ്റ് പല രീതിയിൽ കാശ്, ആഭരണങ്ങൾ വിറ്റ്, വസ്തുവകകൾ വിറ്റ് കാശെടുത്തിട്ടാണ് ഹൈറിച്ചിൽ അവർ അസോസിയേറ്റ് റെഡീം കൂപ്പൺ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ഹൈറിച്ച് ഡിസംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫ്രീസ് ആകുന്നത് വരെ ഒരു രൂപ പോലും highrich highrich online shoppe എന്ന കമ്പനി അതിൽ അസോസിയേറ്റ് ചെയ്ത ആളുകൾക്ക് പ്രോഫിറ്റ് പ്രോഫിറ്റിൻ്റെ ഒരു വീതം കൊടുക്കാതിരുന്നിട്ടില്ല. തൊണ്ണൂറ് രൂപ തൊട്ട് നൂറ്റി പതിനാല് നൂറ്റി പന്ത്രണ്ട് രൂപയിലേക്ക് പതിനായിരം രൂപക്ക് പതിനായിരം രൂപയുടെ റെഡീം കൂപ്പൺ എടുത്താൽ നമ്മൾക്ക് കിട്ടിയിരുന്നത് ഒരാഴ്ചയിൽ തൊണ്ണൂറ് രൂപ തൊട്ട് നൂറ്റിപ്പത്ത് രൂപൻ്റെ ഇടയിലുള്ളൊരു സംഖ്യയായി. സത്യം പറയട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നാട്ടിൽ ഉന്തുവണ്ടിയിൽ കടലക്കച്ചവടം നടത്തുന്ന ഒരാൾക്ക് നിങ്ങൾ പതിനായിരം രൂപ കൊടുത്തു നോക്കൂ. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു ഉന്തുവണ്ടിയിൽ കടലക്കച്ചവടം നടത്തുന്ന, കപ്പലണ്ടി വറുത്ത് വിൽക്കുന്ന ആളുകൾ ആളിന് പതിനായിരം രൂപ നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ പറയൂ, എനിക്ക് ആഴ്ചയിൽ ഒരു നൂറ്റൻപതോ ഇരുന്നൂറോ മുന്നൂറോ തരാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? രണ്ട് കയ്യും നീട്ടി അവൻ പറയും, അത് വാങ്ങിച്ചിട്ട് പറയും ഞാൻ ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വെച്ച് നിങ്ങൾക്ക് തരാം. ഇവിടെ നമ്മളെ കമ്പനി പതിനായിരം രൂപയുടെ റെഡീം കൂപ്പൺ എടുത്താൽ ഈ കച്ചവടങ്ങളിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതമായ തൊണ്ണൂറ് രൂപയാണ് നമ്മൾക്ക് കിട്ടിയിരുന്നത്. അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് അല്ലെങ്കിൽ നൂറ് രൂപയാണ് ഒരാഴ്ച തന്നിരുന്നത്. ഇത് വലിയ സംഖ്യയൊന്നുമല്ല. ബിസിനസ് രംഗത്ത് ഇത് നോക്കുകയാണെങ്കിൽ വലിയ വലിയ സംഖ്യയേ അല്ല. ഇത്തരത്തിലൊക്കെ ഈ ഈ നാട്ടിലുള്ള പതിനാറ് ലക്ഷം ജനങ്ങളുടെ പട്ടിണി മാറ്റിയ, പതിനാറ് ലക്ഷം ജനങ്ങളെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിച്ച, പതിനാറ് ലക്ഷം ജനങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം നല്ല നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സഹായിച്ച, പതിനാറ് ലക്ഷം ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സഹായിച്ച, പതിനാറ് ലക്ഷം ജനങ്ങൾ സുഖമായി ജീവിച്ച് ഈ നാട്ടിൽ പോകുമ്പോഴാണ് ഈ കാബാലികര്, ഞാൻ അടിവരയിട്ട് പറയുകയാണ്, ഈ കാബാലികര് ഈ കമ്പനിയുടെ അവരുടെ നേട്ടത്തിനും വേണ്ടി ഇവർ കേസ് കൊടുക്കുക കേസ് കൊടുക്കുക എന്ന് പറയുന്നത് കേസ് കൊടുത്തിട്ട് ഈ കേസ് കൊടുക്കുന്നവർക്ക് കാശ് കിട്ടാനല്ല. ഈ കേസ് കൊടുക്കുന്നതിലൂടെ ഈ കമ്പനിയുടെ തിരിച്ചു വരവ് പരമാവധി നീട്ടിക്കൊണ്ടു പോവുക. കുറേ ഒരു വർഷം ഇപ്പൊ കഴിഞ്ഞു, ഇനിയും കേസ് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ രണ്ട് വർഷമാകാം, മൂന്ന് വർഷമാകാം. ഒരു പക്ഷേ അവരുടെ കേസ് കൊടുത്തവർക്ക് കൊടുക്കാനുള്ള കാശ് പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റി കമ്പനി ഒരു പക്ഷേ ആറ് മാസം രണ്ട് മാസം കൊണ്ട് തുറന്ന് പ്രവർത്തിക്കും. കേസ് കൊടുത്തവർക്ക് കേസുമായി മുന്നോട്ട് പോവാം. നിങ്ങളുടെ കേസ് കഴിഞ്ഞാൽ കമ്പനി നിങ്ങൾക്ക് കാശ് തരും. കൊടുക്കാനുള്ളവരോടാ പറയുന്നത്, കൊടുത്തവരോടാ പറയുന്നത്. കേസ് കൊടുത്തവരുടെ അവസ്ഥ എന്താ? ഞാൻ കേട്ടെടുത്തോളം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവര് കേസ് വിളിച്ചാൽ പോകാൻ ആളില്ലാന്നാ കേട്ട്. അങ്ങനെ ഇപ്പൊ കേൾക്കാൻ കഴിഞ്ഞു. അതിന് വസ്തുത എന്താണെന്ന് അറിയില്ല. ഒരാളെ കേസ് രണ്ട് തവണ കോടതി മാറ്റിവെച്ചു എന്ന് കേട്ടു. ഇതെല്ലാം കോടതിയിൽ നടക്കുന്ന വിഷയങ്ങളാണ്. അപ്പൊ ഇന്നലെ നമ്മുടെ വക്കീല് പറഞ്ഞത്, നിങ്ങൾക്ക് പ്രതികരണശേഷി കുറഞ്ഞത് കൊണ്ടാണ് ഈ കാര്യങ്ങൾക്ക് ഇതുവരെ എത്തിയത് എന്ന് പറയും. നിങ്ങൾ സംഘടിതരല്ല. പതിനാറ് ലക്ഷം ഐ ഡികളുള്ള ഒരു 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 കമ്പനി എന്തുകൊണ്ട് നിങ്ങൾ സംഘടി സംഘടിതരല്ലാതെ പോയി? എന്തുകൊണ്ട് നിങ്ങളുടെ പ്രതികരണശേഷി നിലച്ചുപോയി? ഈ നെഗറ്റീവ് ഗ്രൂപ്പുകൾ പടച്ചുവിടുന്ന തെറ്റായ വിവരങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല? അങ്ങനെ പ്രതികരിച്ചിരുന്നുവെങ്കിൽ നമ്മൾക്കിന്ന് ഈ ഗതി വരില്ലായിരുന്നു. ആരടാന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് പറയുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഈ കമ്പനിയിലെ അസോസിയേറ്റ് ചെയ്ത ആളുകൾ പറഞ്ഞിരുന്നതെങ്കിൽ നമ്മളുടെ ആളുകളെ ഇത്തരം പാനിക് സിറ്റുവേഷനിലേക്ക് തള്ളിവിടുന്ന ഒരു അവസ്ഥ ഇവർ ചെയ്യുമായിരുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോഴും സമയം കഴിഞ്ഞിട്ടില്ല. വളരെ പ്രഗത്ഭരായ വക്കീലന്മാർ വന്നിട്ടുണ്ട്, കേസ് ജയിക്കും, ഒരു സംശയവുമില്ല. നമ്മളെ കമ്പനി ഫണ്ട് കമ്പനിയല്ല, നമ്മുടെ കമ്പനി മണി ചെയിൻ കമ്പനിയല്ല, നമ്മുടെ കമ്പനി മണി റൊട്ടേഷൻ കമ്പനിയല്ല. അസോസിയേറ്റ് ചെയ്ത നിങ്ങൾക്കും ഞങ്ങൾക്കും കൃത്യമായിട്ടറിയാം. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അതിന് പറ്റുന്ന ആളുകളെയാണ് കമ്പനി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രതീക്ഷ കൈവിടല്ലേ, പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കുക. അതോടൊപ്പം തന്നെ സംഘടിക്കേണ്ട സമയത്ത് നമ്മൾ സംഘടിക്കണം, നിയമപരമായി, നിയമത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട്. ഒരിക്കലും നിയമം കയ്യിലെടുത്തുകൊണ്ടാകരുത്. നമ്മുടെ രാജ്യത്തൊരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥക്ക് അകത്ത് നിന്നുകൊണ്ട് നമ്മുടെ കമ്പനിയെ സംരക്ഷിക്കാനും നമ്മൾക്ക് ലഭിക്കേണ്ട കാശ് തിരിച്ചു പിടിക്കാനും നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. ഈ വരുന്ന നമ്മുടെ വക്കീലന്മാർക്ക്, ഈ വരുന്ന അഡ്വക്കേറ്റ്സിന് പരിപൂർണ പിന്തുണ പിന്തുണ ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്ത നമ്മൾ കൊടുക്കണം, കൊടുത്തുകൊണ്ടിരിക്കണം.
മറ്റൊരു അഡ്വക്കേറ്റ്സും നാളിതുവരെ പറയാത്ത പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു. ഇനി വരും കാലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് സൂമിൽ നമ്മുടെ അഡ്വക്കേറ്റ്സും സൂമിലൂടെ നമ്മളുടെ മുന്നിലേക്ക് വരാൻ പോവാ. കേസിന്റെ നാൾവഴികളും കേസിന്റെ ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവർ നേരിട്ട് നമ്മളോട് സംവദിക്കാൻ പോവാണ്. ഇതൊക്കെ ചരിത്രത്തിൽ ആദ്യമാണ്. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ ചരിത്രത്തിൽ ആദ്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സോറി ഞാൻ മനസ്സിലാക്കുന്നത് മനോജ് സാറ് വളരെ നല്ലൊരു ചാരിറ്റി പ്രവർത്തകനാണ്. തീർച്ചയായിട്ടും പാവപ്പെട്ടവന്റെ വേദന, ബുദ്ധിമുട്ടുന്നവന്റെ വേദന, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നവന്റെ വേദന, മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവന്റെ വേദന, ആ പൾസ് കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് അഡ്വക്കേറ്റ് മനോജ് സാർ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഹൈറിച്ചേറിയൻസ്, സമാധാനമായിട്ടിരിക്കുക, ദൈവം നമ്മുടെ പക്ഷത്തായിരിക്കും, ഒരു സംശയവും വേണ്ട. ഇനി ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറയുന്നതാണ്. ഇതിന്റെ റിസൾട്ട് എങ്ങനെയെന്ന് അറിയട്ടെ, അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.